ചപ്പാത്തി, ബട്ടർ നാൻ, പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി chicken സെമി ഗ്രേവി ടൈപ്പ് recipe യാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ chicken ഒരു 3 സ്പൂൺ കട്ട തൈര് എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ല പുറത്ത് വെക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി ഉപ്പും അതേപോലെ തൈരും എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണേ.
ഇനി വേണ്ടത് ഒരു വലിയ 4 സവാളയാണ്. എൻ്റെ സവാള ചെറിയ സവാള ആയതുകൊണ്ട് ഞാനൊരു 6-7 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കട്ടി കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം. അതിന് ശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അത് ഒന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സവാള ഒന്ന് വറുത്തെടുക്കാനാണ്, അതിനാണ് കട്ടി കുറച്ച് അരിയണമെന്ന് പറഞ്ഞത്. സവാള ഒന്ന് വറുത്തെടുക്കണം. നല്ല നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ വറുക്കത്തില്ലേ ആ ഒരു പരുവത്തിൽ നല്ലതായിട്ട് വറുക്കണം. എന്ന് വെച്ചാൽ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാവണം, അങ്ങനെ വറുത്തെടുക്കണം. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. ഞാൻ ആ മുഴുവൻ സവാളയും ആ ഒറ്റ ഇതിൽ തന്നെ വറുത്തെടുക്കുകയാണ്. അങ്ങനെ പറ്റാത്തവർ രണ്ടായിട്ട് വറുത്തെടുക്കണം. ചെറിയ സവാള ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റി. ഇതാ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കിന് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റാം. ഈ സവാളയൊന്ന് കോരിയെടുക്കാം. എണ്ണ കളഞ്ഞൊന്ന് കോരിയെടുക്കണം. എന്നിട്ട് ബാലൻസ് വരുന്ന എണ്ണ നമുക്ക് അത്ര ആവശ്യമില്ല. കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ട് ബാക്കി എണ്ണ നമുക്ക് അതിൽ തന്നെ വെച്ചുകൊണ്ട് തന്നെ അതേ പാത്രത്തിൽ നമുക്ക് ചിക്കനും കുക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ആ എണ്ണയിലോട്ട് കുറച്ച് എണ്ണ മാറ്റി വെച്ചു. എന്നിട്ട് ബാക്കി എണ്ണയിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം കൂടുതൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. പൊടി കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എരിവ് വേണമെന്നുള്ളവർ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എനിക്ക് കുഞ്ഞിനും കൂടെ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ അധികം എരിവ് ചേർക്കുന്നില്ല. പിന്നെ അതൊരു ടേബിൾ സ്പൂണ്, പിന്നെ മല്ലി ഒരു 1.5 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനെല്ലാം പല പല സ്പൂണിലാണ് എടുക്കുന്നത്. പിന്നെ ഗരം മസാല അത് ഒരുപാട് ചേർക്കേണ്ട, മസാലയുടെ ഒരു സ്മെല്ല് വരും. കുറച്ച് ഗരം മസാല ഒരു 1/2 ടേബിൾ സ്പൂണൊക്കെ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയ ശേഷം തക്കാളി ഞാൻ 2 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ഇടത്തരം തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് അരിഞ്ഞ്, അതായത് ഒരുപാട് കട്ടിയിൽ അരിയണ്ട, കട്ടി കുറച്ച് അരിഞ്ഞിട്ട് ഇളക്കുക. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ടേസ്റ്റാണ്, നമ്മൾ എന്ത് കറി വെച്ചാലും ടേസ്റ്റാണ്. അതുകൊണ്ട് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ പൊടിയും ഈ തക്കാളിയും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കുന്നു. ഇനി വേണ്ടത് പച്ചമുളകാണ്. എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ ഒരേ ഒരു പച്ചമുളക് ഇടുന്നുള്ളൂ. അതൊന്ന് കീറിയിടണം. എരിവില്ലാത്തതാണെങ്കിൽ രണ്ടോ മൂന്നോ ഇടാം. ഇതൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ ആവിയിൽ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് അതിനകത്തോട്ട് ചേരും. ഈ ഒരു പരുവാവും. അപ്പം നല്ല സ്മെല്ലൊക്കെ വരും, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല സ്മെല്ല് വരും. ഇതിലേക്ക് ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച chicken ഉണ്ടല്ലോ, നമ്മൾ തൈരൊക്കെ പുരട്ടി വെച്ചിരുന്ന ആ ചിക്കന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
മസാലയെല്ലാം ചിക്കനെ നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇനി അടുത്ത ഇൻഗ്രീഡിയൻസാണ് ഇടാൻ പോകുന്നത്. കുരുമുളക് അതേപോലെ തന്നെ പെരിഞ്ജീരകവും ഞാൻ നന്നായിട്ട് കല്ലിൽ വെച്ച് ചതച്ചെടുത്താണ്. വലിയ കുരുമുളകാണ് എടുത്തത്. നന്നായിട്ട് ചതച്ചിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇത് പൊടിഞ്ഞ് കിട്ടാത്തതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കുക. അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്തേക്കിന് നമ്മളിവിടെ നമ്മുടെ സവാളയൊക്കെ തണുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചു കൊടുക്കണം കൈയിട്ട് നന്നായിട്ട്. അത് തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞു വരും. ഒന്ന് പൊടിച്ചു കൊടുക്കണേ. ഈ പൊടിച്ചു കൊടുത്ത സവാള ഇനി നമ്മൾ ചിക്കനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. chicken ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുമുണ്ട്. ഇനി ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, എല്ലാവർക്കും അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല. അപ്പം ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞാൽ. കാരണം ഗ്രേവി അധികം ഇല്ലാതെ സെമി ഗ്രേവി ടൈപ്പാണ്. അത് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് അതൊന്ന് ആ സവാള അതിനകത്തോട്ടൊന്ന് നന്നായിട്ട് പിടിക്കാനായിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കുക. അതൊന്ന് അടച്ച് വേവിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഭയങ്കര എളുപ്പമാണ്. നമ്മൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. സവാള വറുത്തെടുക്കുന്ന ആ ഒരു താമസമേ ഉള്ളൂ. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയും അതേപോലെ പൊറോട്ടയുടെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, subscribe ചെയ്യണം, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. എന്നാലേ എൻ്റെ വീഡിയോ എല്ലാം നിങ്ങളിലേക്ക് എത്തുള്ളൂ.